അപ്പോൾ ദേ ഇവിടെ പാകി നട്ട സാധനമാണ്. ഇതാണ് കസ്തൂരി മഞ്ഞൾ. ഞാനിപ്പോൾ പറിക്കാൻ പോവാണ്. ഇതാണ്. ഇത് ഞാൻ ചെയ്യുന്നത് ഇതിന്റെ മണ്ട അങ്ങ് വെട്ടിക്കളയും കണ്ട. ഒരു രോഗബാധയിലാണ് 500-ൽ പരം കസ്തൂരി മഞ്ഞൾ നമ്മൾ ഇവിടുന്ന് നോക്കി അങ്ങേറ്റം വരെ വെച്ചിരിക്കുക കണ്ടില്ലേ. കസ്തൂരി മഞ്ഞളാണ് കണ്ടില്ലേ. നോക്കി, ഒരു കീടബാധിത രോഗമില്ലാതെ അതുപോലെ തന്നെ ഒരു വാട്ടരോഗമില്ല, നല്ല ബുഷായിട്ടാണ് പിടിച്ചിരിക്കുന്നത് കണ്ടില്ലേ. കണ്ടത് ഈ മണ്ണ് നീക്കി കഴിഞ്ഞാൽ കാണാൻ നിങ്ങൾക്ക് കണ്ടില്ലേ. ഇങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ ചുറ്റും കൊടുക്കണേ. ഇപ്പൊ കണ്ടോ ഈ ഭാഗത്തൊക്കെ ഇല്ല കണ്ടോ. ഇപ്പൊ ഈ ഗ്രോ ബാഗ് നട്ടാനുള്ള ഗുണം ഇതാണ്. ഒട്ടുമിക്ക മഞ്ഞളായിക്കോട്ടെ കസ്തൂരി മഞ്ഞളായിക്കോട്ടെ ഏതിനും നമുക്ക് അവിച്ചിലും ഉണ്ടാവും, അതുപോലെ തന്നെ അഴുകൽ രോഗങ്ങളും ഉണ്ടാകുന്നത്. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ചുവടെ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതി നമ്മളെല്ലാവരും കസ്തൂരി മഞ്ഞളൊക്കെ ഇതുപോലൊക്കെ നട്ടുപിടിപ്പിക്കുകയായിരിക്കും. പക്ഷേ നമുക്കുണ്ടാകുന്ന അവിച്ചിലുണ്ടാകും, അതുപോലെ തന്നെ ചെവിട് ചീയൽ, അങ്ങനെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. പെട്ടെന്നാണ് ഇതിന് സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് പോകുന്നത്. പക്ഷെ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒറ്റ ഒരെണ്ണം പോലും ഒരു നാശമായി പോകാത്ത രീതിയിലാണ് നല്ല ആർത്ത് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഇത് രണ്ടാമത്തെ വളപ്രയോഗം ചെയ്യേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 10 ദിവസമോളം ആയ ട്രീറ്റ് ചെയ്തിട്ട മണ്ണാണ് ഇത്. നമ്മൾ അരിച്ചാണ് എടുക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ഈ ട്രീറ്റിംഗ് ആയ മണ്ണ് വേണം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് തിരഞ്ഞെടുക്കാനായിട്ട്. അപ്പം ഞാൻ മണ്ണ് ഇങ്ങനെ എടുക്കുവാണ്. അപ്പം നിങ്ങൾക്കത് മനസ്സിലാക്കാൻ വേണ്ടി കണ്ടോ, പെട്ടെന്ന് ദാ ഈ ഒരു മണ്ണ് ഞാൻ നിങ്ങളെ കാണിക്കുമ്പോൾ ഓർക്കും ഇതന്നെ ഇങ്ങനെ ഈ ഒരു കളർ വ്യത്യാസം വരുന്നത്. ഈ മണ്ണ് ഇതേ വേറൊരു കളർ വ്യത്യാസം. ഇത് നമ്മളെ ട്രീറ്റ് ചെയ്ത ഇതാണ്. ഇത് നമ്മൾ ട്രീറ്റ് ചെയ്ത് ഇപ്പം നമ്മൾ കറക്റ്റ് പാകത്തിനുള്ളതായി, കാരണം അതിന് ചെവിട്ടിൽ ഇട്ട് കൊടുക്കാനുള്ള ഇതായിട്ടുണ്ട്. അപ്പം നിങ്ങളത് ഇടുന്ന രീതിയും കാണിക്കാം. അതുപോലെ ഇത് പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിൽ നിസ്സാര സമയം കൊണ്ടുണ്ടാക്കാം. അതായത് കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ അരിച്ചെടുത്ത മണ്ണ് വേണം യൂസ് ചെയ്യാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്ലോ കട്ടയുണ്ടെങ്കിൽ ഇത് ചെവിടിൽ നിന്ന് വിത്ത് പൊട്ടാനായിട്ട് താമസം വരും. ഞാനിപ്പോൾ ഇത് കുറച്ച് അരിച്ചെടുത്ത് ഈ മണ്ണ് നേരെ ഇങ്ങോട്ടിട്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാം അറിയാവുന്ന രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. ഉണ്ടാവും രോഗങ്ങളിൽ നിന്നും നമുക്ക് ചെടിയെ സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ കൊടുക്കുന്ന ഒരെണ്ണത്തിന് കൊടുക്കുന്നത് 20 ഗ്രാമാണ്. ഇത് സൂഡോമോൺസ് ആണ്, എല്ലാ കടകളിലും കിട്ടുന്നതാണ്. ഞാൻ അത് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കണ്ടോ. അപ്പോൾ നമ്മുടെ ചെവിട് വഴിയാണ് ഏറ്റവും കൂടുതൽ വൈറസ് രോഗങ്ങളുണ്ടാകുന്നത്. അതുപോലെ തന്നെ അതേ ഇത് കണ്ടോ, വളരെ നിസ്സാര കാര്യമേ ഉള്ളൂ. ചാണാപ്പൊടി എന്ന് പറഞ്ഞാൽ വലിയ വളങ്ങളോ എല്ലുപൊടിയോ ഒന്നും ഞാൻ കൊടുക്കുന്നില്ല. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ സാധനം എന്താണെന്ന് പറഞ്ഞാൽ ഇതുണ്ട്, നമ്മൾ ഇവിടെ ഉണ്ടാക്കി വെക്കുന്ന കരിയില കണ്ടില്ലേ, ഇത് നമ്മുടെ കരിയിലപ്പൊടിയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം കണ്ടോ. അപ്പോൾ നമ്മൾ കരിയിലപ്പൊടി അങ്ങോട്ട് മാക്സിമം ഇതായത് കണ്ടോ ഈ രീതി അങ്ങോട്ട് കൊടുക്കണം കണ്ടോ, ഇങ്ങനെ സിമ്പിളായിട്ട് കണ്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ഇത് കണ്ടോ, ഇത് നല്ലതായിട്ട് മിക്സ് ആക്കണം കേട്ടോ, അല്ലെ ഒരു സൈഡിലേക്ക് തന്നെ കിടക്കും ഇത് കണ്ടോ. അപ്പം നിങ്ങളെ മനസ്സിലാക്കി ചെയ്ത് കഴിഞ്ഞാൽ രോഗങ്ങളുണ്ടാകത്തില്ല. കണ്ടോ, അതാ ഇതിനകത്തൊക്കെ നമ്മൾ ഇങ്ങനെ കുടഞ്ഞിട്ട് കണ്ടോ. ഇതൊക്കെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിലുള്ള കൃഷിയാണ്. ഇത് കളയൊക്കെ കിളുക്കുന്നുണ്ട്. ഈ കളയൊക്കെ ഒന്ന് നമുക്ക് റിമൂവ് ചെയ്തിട്ട് വേണം നല്ല രീതി പ്രോട്ടീൻ മിശ്രിതം കൊടുക്കാനായിട്ട്. എല്ലാം നമ്മൾ ഫുള്ളായിട്ട് പ്രോട്ടീൻ മിശ്രിതം നൽകുകയാണ്. അതായത് മേൽവളം എന്ന് പറയും.
അപ്പം ഇതിനകത്ത് നമ്മൾ നൽകിയിട്ടില്ല. അപ്പം ഞാൻ തൈ വെച്ചപ്പോൾ മുതൽ ഓരോരുത്തർ പറഞ്ഞായിരുന്നു ഓരോ സംഭവങ്ങൾ നമ്മൾ ചെയ്യുന്ന തീർച്ചയായിട്ടും പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റണം വളരെ എളുപ്പത്തിൽ. ഇപ്പം ഞാൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ കുറച്ച് കരിയില എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നാ പറയുക, ഒരുമാതിരിപ്പെട്ട വീട്ടിലൊക്കെ ചിലപ്പോൾ കരിയില പൊടിച്ചെടുക്കാനായിട്ട് ഇച്ചിരി പാടുപെടും. അവരെ ശ്രമിക്കാത്തതുകൊണ്ടാണ്, ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നടക്കും. ഇങ്ങനെ ഞാനിപ്പോൾ ഇത് കരിയില പൊടിച്ചതാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് കരിയില പൊടിക്കാൻ മാർഗ്ഗമില്ലെങ്കിൽ ദാ ഇതുപോലെ കരിയില ഇടുക. കണ്ടോ, ഇപ്പം ഇതിനകത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. കണ്ടോ, ദാ ഈ കരിയില ദേ ഇത് കണ്ടോ, നമ്മൾ ഇത് കണ്ടില്ലേ തെളിഞ്ഞാ നിൽക്കുന്നത് കണ്ടോ. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി കാണിക്കും. നമ്മൾ ആ ഇഞ്ചി നിസാരമായിട്ട് നട്ടാണ് കണ്ടില്ലേ കസ്തൂരി മഞ്ഞൾ. ദേ ഇപ്പം ചെനപ്പ് പൊട്ടാൻ തുടങ്ങി കണ്ടില്ലേ. ദേ ഈ ഒരാണ്, ഇതാണ് മെയിൻ തട. അതേന്ന് ദേ ചെനപ്പ് പൊട്ടാൻ തുടങ്ങി കണ്ടത്. ഈ മണ്ണ് നീക്കി കഴിഞ്ഞാൽ കാണാൻ നിങ്ങൾക്ക് കണ്ടില്ലേ. അപ്പം നമുക്കെപ്പോഴും നമ്മളത് ഇത് കണ്ടോ, മണ്ണ് ഉറക്കാതിരിക്കാൻ വേണ്ടി കരിയില ഇതാ ഇതുപോലെ ആദ്യം ഒരു സെറ്റ് ദേ ഇങ്ങനെ ചുറ്റും ഇട്ട് കൊടുക്കണം. ദേ ഇതിൻ്റെ അപ്പം ദാ ഇങ്ങനെ കണ്ടോ കരിയില ഇങ്ങനെ ഈ രീതി ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ ഇതിനെ പുറത്ത് വെച്ച കണ്ടോ, നിങ്ങളത് മനസ്സിലാക്കാനും വേണ്ടിയാണ്. എന്നിട്ട് നമ്മൾ ഈ പ്രോട്ടീൻ മിശ്രിതം ഇതിനകത്തോട്ട് നൽകാൻ പോണേ. ഇതാ നോക്കണം, ഞാൻ ഇങ്ങനെ പുടഞ്ഞിടുവാണ്. അത് കണ്ട, അപ്പം അതിൻ്റെ ഒരു വ്യത്യാസം ഞാൻ കാണിച്ചു തരാം എന്നാന്നുള്ള. ഇതാ ദേ ഇങ്ങനെ ഇത് കണ്ടോ, ദേ ഇങ്ങനെ ചുറ്റും കൊടുക്കണേ. അപ്പോൾ കണ്ടോ ഈ ഭാഗത്തൊക്കെ ഇല്ല കണ്ടോ. ഇപ്പം ഈ ഗ്രോ ബാഗ് നട്ടാനുള്ള ഗുണം ഇതാണ്. ഇതാ ഇത് കണ്ടോ, ദേ ഇത്തരം കാര്യങ്ങൾ കണ്ടോ. ഒരുപാട് ആൾക്കാർക്കൊരു സംശയം കാണുമായിരിക്കും, ഈ ഗ്രോ ബാഗ് നടുന്നതിനേക്കാൾ കൂടുതലായിട്ട് കായ്ഫലം, അതായത് ഇതിൻ്റെ വിത്ത് പെട്ടെന്ന് പൊട്ടിമുളച്ച് ധാരാളമായിട്ട് കസ്തൂരി മഞ്ഞൾ ഉണ്ടാവുകയില്ലെന്ന്. പക്ഷെ അതോടെ ഞാൻ പറിച്ച് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പൊ ഗ്രോ ബാഗ് ഇത് ഇങ്ങനെയാണ് നടക്കുന്നത് കണ്ടോ. ഇതിപ്പം തൽക്കാലം ദാ ഇവിടോട്ട് ഞാൻ അങ്ങ് വെച്ചോണ്ടാ, വലിയ വെയിറ്റ് ഒന്നും ഇല്ല കണ്ടില്ലേ. ഇതാണ് കസ്തൂരി മഞ്ഞൾ. ഞാനിപ്പോൾ പറിക്കാൻ പോണേ. ഇതാണ്. അപ്പൊ ഇത് കറക്റ്റ് നമുക്ക് എന്നാന്ന് പറഞ്ഞാൽ ഒറിജിനൽ ആണോ ഇല്ലെന്ന് എല്ലാവർക്കും അറിയണ്ടേ. നമ്മൾ ചുമ്മാതെ ആരും ഇങ്ങനെ കൃഷി ചെയ്യരുത്, ഇത് അറിഞ്ഞിട്ട് വേണം. കണ്ടോ, നമ്മളിത് താഴെ നട്ട് പിടിപ്പിച്ചാണ് കണ്ടില്ലേ, വെറും മണ്ണിൽ നട്ട് പിടിപ്പിച്ചാണ്. ഇതിനകത്ത് കിഴങ്ങ് കുറവാണ് കണ്ടില്ലേ, അതേ വിത്തുകൾ കുറവാണ് കണ്ടില്ലേ. ഇനി ഞാൻ ചെയ്യുന്നത് ഇതിൻ്റെ മണ്ട അങ്ങ് വെട്ടിക്കളയും കണ്ടാ. കണ്ടോ, നമുക്ക് ഈ മണ്ടയുടെ ആവശ്യമില്ല കണ്ടില്ലേ. ഇത് ഇങ്ങനെ ദേ ഈ രീതി നമുക്ക് ഇപ്പം നമ്മളിതുപോലെ പറിച്ചെടുക്കുന്ന സാധനം ദേ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഞാൻ എന്തുകൊണ്ടാണ് ദേ ഗ്രോ ബാഗിൽ ഇത് കണ്ടോ, ദേ ഇത് മുറിച്ചിട്ട് നോക്കിയതേ ഇത് കിളുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ രീതിയാണ് ഞാൻ നോക്കി ദേ ഇതെല്ലാം ദേ ഇങ്ങേറ്റം വരെ നട്ടു പോകുന്നത് കണ്ടില്ലേ. മണ്ണിൽ നടാതെ നേരെ തിരിച്ച് നമ്മൾ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുമ്പോഴാണ് കൂടുതലായി ഈൽഡ് ഉണ്ടാകുന്നത്. ഇപ്പം നമ്മൾ നിസ്സാരമായിട്ട് നോക്കി മണ്ണിൽ നിന്ന് പറിച്ചതാണ്, ഒന്നും ആയിട്ടില്ല. പക്ഷേ ഇതിനകത്ത് കിഴങ്ങിന് നല്ല വലുപ്പമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വീടുകളിലൊക്കെ ഇതുപോലെ ഗ്രോ ബാഗിൽ കൃഷി ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് പെട്ടെന്ന് വിജയിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മുടെ ഇന്നത്തെ നമ്മൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുമ്പോഴേക്കും ഇതുപോലുള്ള ഒരുപാട് ഫംഗസ് രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കടചീൽ അവിച്ചിലുണ്ടാകും. അതിൽ നിന്ന് എങ്ങനെ റിലീസ് ചെയ്യണമെന്നാണ്, നമ്മുടെ ചെടികളെ സംരക്ഷിക്കണമെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കളും ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.